പാടൂർ വാണീവിലാസം യു പി സ്കൂളിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമം നടന്നു. സ്കൂൾ മുൻ മാനേജർ ചിന്നമ്മ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ഒ എസ് എ പ്രസിഡന്റ് തബ്ഷീർ മഴുവഞ്ചേരി അധ്യക്ഷത വഹിച്ചു. വിരമിച്ച പ്രധാനാധ്യാപകൻ പോൾ മുഖ്യാതിഥിയായിരുന്നു. സ്കൂൾ മാനേജർ ഡെന്നിസ് കണ്ണാത്ത് ആമുഖ പ്രഭാഷണം നടത്തി. മുൻകാല അധ്യാപകരെ ചടങ്ങിൽ ആദരിച്ചു. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് വികസന standing committee chairman E V Prabeesh, block panchayat member Gracy Jacob, headmaster V Bristo Michael, P T A president Firoz കാലടിയിൽ എന്നിവർ സംസാരിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന സ്കൂൾ കവാടത്തിന്റെ ഫോട്ടോ ചടങ്ങിൽ പ്രദർശിപ്പിച്ചു. രേഖ ജേക്കബ്, ടി എൽ ജോമോൻ, കെ കെ ബൈജു എന്നിവർ നേതൃത്വം നൽകി. സ്കൂളിലെ അധ്യാപകരുടെ കലാപരിപാടികളും നടന്നു.